ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഏക്കർ മാത്രമുള്ള ജനവാസമില്ലാത്ത ഒരു ദ്വീപിൻ്റെ പേരിൽ ഇന്ത്യൻ രാഷ്ട്രീയം വാക്പോര് നടത്താൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. തമിഴ്നാട്ടിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന കച്ചദ്വീപ് എന്ന ചെറിയ ദ്വീപ് വിവാദം രാജ്യം മുഴുവൻ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മാർച്ച് മുപ്പത്തൊന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പാണ് വിവാദത്തിന് ആധാരം. കച്ചദ്വീപിനെ കോൺഗ്രസ് നിർദ്ദയമായി ശ്രീലങ്കയ്ക്ക് വിട്ടു നൽകിയെന്നും ആ പാർട്ടിയെ ഒരിക്കലും വിശ്വസിക്കാനാകില്ലെന്നുമാണ് കച്ചദ്വീപിനെ ഇന്ദിരാഗാന്ധി എങ്ങനെയാണ് ശ്രീലങ്കയ്ക്ക് വിട്ടു നൽകിയത് എന്ന തലക്കെട്ടിലുള്ള മാധ്യമ വാർത്ത പങ്കുവെച്ചുകൊണ്ട് മോദി ആരോപിച്ചത്. തമിഴ്നാട് ബി ജെ പിയുടെ അധ്യക്ഷൻ അണ്ണാമലയ്ക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയുടെ അടിസ്ഥാനത്തിലായിരുന്നു വാർത്ത. കച്ചദ്വീപിനെക്കുറിച്ചുള്ള ചർച്ചകൾ അപ്രസക്തമാണെന്ന് പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അഭിപ്രായപ്പെട്ടെന്നും അണ്ണാമലയ്ക്ക് ലഭിച്ച മറുപടിയിൽ പറയുന്നു. എന്താണ് കച്ചദ്വീപിൻ്റെ പ്രസക്തി? പ്രധാനമന്ത്രി ആരോപിച്ചതുപോലെ കച്ചദ്വീപിനെ ശ്രീലങ്കയ്ക്ക് വെറുതെ വിട്ടു നൽകുകയായിരുന്നോ ഇന്ദിരാഗാന്ധി? തമിഴ്നാട് കച്ചദ്വീപിനെ തിരികെ ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? എവിടെയാണ് കച്ചദ്വീപ്? തമിഴ്നാടിനെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്ന പാക് കടലിടുക്കിലെ ചെറുദ്വീപാണ് കച്ചദ്വീപ്. മദ്രാസ് ഗവർണറായിരുന്ന റോബർട്ട് പാക്കിൻ്റെ പേരിൽ നിന്നാണ് കടലിടുക്കിന് ഈ പേര് ലഭിച്ചത്. തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിന്ന് പത്തൊൻപത് കിലോമീറ്ററും ശ്രീലങ്കയുടെ ഡൽഫറ്റ് ദ്വീപിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററും അകലെയാണ് കച്ചദ്വീപ്. ഒന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ നീളവും മുന്നൂറ് മീറ്റർ വീതിയും മാത്രമുള്ള ദ്വീപിൽ കുടിവെള്ളമില്ലാത്തതിനാൽ ജനവാസം സാധ്യമല്ല. മത്സ്യത്തൊഴിലാളികളുടെ കാവൽ ദൈവമായ അന്തോണീസ് പുണ്യാളൻ്റെ പേരിലുള്ള കത്തോലിക്ക പള്ളി മാത്രമാണ് കച്ചദ്വീപിലുള്ള ഏക നിർമ്മിതി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഈ പള്ളിയുടെ പണി പൂർത്തിയായത്. എല്ലാ വർഷവും ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നടക്കുന്ന ഒരാഴ്ച നീളുന്ന പള്ളിപ്പെരുന്നാളിന് മാത്രമാണ് സാധാരണയായി ഇവിടേക്ക് ആളുകൾ എത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും വിശ്വാസികൾ പെരുന്നാളിന് പള്ളിയിലെത്തുമായിരുന്നു. ജാഫ്ന അതിരൂപതയുടെ കീഴിലാണ് saint Antony's church. A D അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള കാലഘട്ടത്തിൽ ജാഫ്ന സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു കച്ചദ്വീപ്. പിന്നീട് പതിനേഴാം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിലെ രാംനാട്, അതായത് രാമനാഥപുരം, രാജ്യത്തെ സേതുപതിമാരുടെ അധീനതയിലായി. ഇന്ത്യയും സിലോണും, ഇന്നത്തെ ശ്രീലങ്ക, ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായതോടെ ഏറെക്കാലം ദ്വീപിന് മേലെ ആരും അവകാശവാദമൊന്നും ഉന്നയിച്ചില്ലെങ്കിലും ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകൂടവും സിലോണിലെ ഭരണകൂടവും തുരുത്തിനുമേൽ ഉടമസ്ഥാവകാശം ഉന്നയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യയും സിലോണും തമ്മിലുള്ള സമുദ്രാതിർത്തി നിർണയിക്കാൻ ചേർന്ന സമ്മേളനത്തിലായിരുന്നു ഇത്. കച്ചത്തീവ് സിലോണിൻ്റെ ഭാഗമെന്ന് അവരും രാംനാട്ടിലെ രാജാവിൻ്റെ കീഴിലെന്ന് ഇന്ത്യയും അവകാശപ്പെട്ടു. തുടർന്ന് ഏറെ ചർച്ചകൾക്ക് ശേഷം പതിനേഴാം നൂറ്റാണ്ടിന് മുൻപ് കച്ചത്തീവ് സിലോണിൻ്റെ ഭാഗമായിരുന്നുവെന്ന വാദം ഇരുവിഭാഗവും അംഗീകരിച്ചു. രണ്ട് രാജ്യങ്ങളും സ്വതന്ത്രമായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ ഇരുപത്തിയാറിന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ശ്രീലങ്കൻ പ്രധാനമന്ത്രി സിരിമാവോ ബണ്ഡാരനായികയും ഒപ്പുവെച്ച ആദ്യ ഇന്ത്യ ശ്രീലങ്ക സമുദ്ര അതിർത്തി കരാറിലും നേരത്തെ ഉണ്ടായ ധാരണ പ്രകാരം കച്ചദ്വീപിനെ ശ്രീലങ്കയുടെ ഭാഗമാക്കി അതിർത്തി നിശ്ചയിച്ചു. എങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് ശ്രീലങ്കൻ വിസയോ യാത്രാരേഖകളോ ഇല്ലാതെ തുരുത്തിൽ വിശ്രമിക്കാനും വലയുണക്കാനും പള്ളി സന്ദർശിക്കാനും കരാറിൽ അനുമതി നൽകിയിരുന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഇന്ത്യ ശ്രീലങ്ക സമുദ്രാതിർത്തി കരാറിന് അനുബന്ധമായി മറ്റൊരു കരാർ കൂടി ഉണ്ടായി. അതുപ്രകാരം ഇരു രാജ്യങ്ങളുടെയും സമുദ്രാതിർത്തിക്കുള്ളിൽ മറ്റ് രാജ്യത്ത് നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. ഇതോടെ കച്ചദ്വീപിലേക്ക് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രവേശനമില്ലാതായി. ശ്രീലങ്കയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് തിരിച്ചും. തമിഴ്നാട്ടിൽ നിന്നുള്ള മീൻപിടുത്തക്കാർക്ക് നല്ല മത്സ്യക്കോളി ലഭിച്ചിരുന്നത് ശ്രീലങ്കൻ സമുദ്രമേഖലയിൽ നിന്നായിരുന്നു. കച്ചദ്വീപിലേക്ക് പ്രവേശനമില്ലാതായതോടെ അത് അവരുടെ വരുമാനത്തെ ബാധിച്ചു തുടങ്ങി. അതിർത്തി ലംഘിച്ച് ശ്രീലങ്കൻ സമുദ്രത്തിലേക്ക് കടത്തുന്നവരെ ലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്യുന്നത് പതിവ് സംഭവമായതോടെ കച്ചത്തീവ് ഇന്ത്യക്ക് വേണമെന്ന ആവശ്യം ശക്തമായി തുടങ്ങി. കച്ചത്തീവ് രാംനാട് സേതുപതിമാരുടേതാണെന്ന വാദമാണ് ഇവരുയർത്തുന്നത്. രണ്ട് പതിറ്റാണ്ടിനിടെ ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്ക അറസ്റ്റ് ചെയ്തതായും ധാരാളം മീൻപിടുത്ത യാനങ്ങൾ പിടിച്ചെടുത്തതായും വിദേശകാര്യമന്ത്രി ജയശങ്കർ പറയുന്നുണ്ട്. തന്ത്രപ്രാധാന്യം മനസ്സിലാക്കാതെ നെഹ്റു ഇന്ദിരാഗാന്ധിയും കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തുവെന്നാണ് ഉയർന്ന പ്രധാന ആരോപണം. എന്നാൽ കച്ചദ്വീപിനെ ശ്രീലങ്കയ്ക്ക് നൽകിയത് തെക്കൻ തീരത്തെ വാഡ്ജ് ബാങ്കിൻ്റെ ഉടമസ്ഥാവകാശം ഇന്ത്യക്ക് ലഭിക്കുന്നതിന് കാരണമായെന്നും ഇന്ത്യയും ശ്രീലങ്കയുമായി ഉണ്ടായിരുന്നത് കൈമാറ്റ കരാറായിരുന്നുവെന്നും അക്കാലത്തെ നയതന്ത്ര ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാർച്ച് ഇരുപത്തിമൂന്നിന് ശ്രീലങ്കയുമായി ഒപ്പുവെച്ച എക്സ്ചേഞ്ച് ഓഫ് ലെറ്റേഴ്സ് പ്രകാരമാണ് ഇന്ത്യക്ക് ലഭിക്കുന്നത്. കച്ചത്തീവിൻ്റെ പേരിൽ ഇന്ത്യ ശ്രീലങ്ക സമുദ്രാതിർത്തി കരാറിനെക്കുറിച്ച് തർക്കം രൂക്ഷമാണെങ്കിലും കരാറിനെ തള്ളിപ്പറഞ്ഞ അത്ര എളുപ്പത്തിൽ ഇറങ്ങിപ്പോരാൻ ഇന്ത്യക്ക് കഴിയില്ല. അതിന് നിയമപരമായ തടസ്സങ്ങളുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ലോ ഓഫ് the sea പ്രകാരമുള്ള ഇന്ത്യ ശ്രീലങ്ക സമുദ്രാതിർത്തി കരാറിന് വിയന്ന കൺവെൻഷൻ ചട്ടങ്ങളുടെ പരിരക്ഷയുണ്ട്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒപ്പുവെച്ച കരാറിൽ നിന്ന് ഒരു രാജ്യത്തിന് ഏകപക്ഷീയമായി പിന്മാറാനാവില്ലെന്ന് വിയന്ന കൺവെൻഷൻ കരാർ നിയമത്തിലെ അൻപത്തിയാറാം ആർട്ടിക്കിൾ വ്യവസ്ഥ ചെയ്യുന്നു. അഥവാ ഒരു രാജ്യത്തിന് കരാറിൽ നിന്ന് പിന്മാറണമെങ്കിൽ കാരണസഹിതം ആദ്യം പങ്കാളി രാജ്യത്തെ ഇക്കാര്യം അറിയിക്കേണ്ടതുണ്ടെന്നും അറുപത്തിയഞ്ചാം ആർട്ടിക്കിളിലും പറയുന്നു.